Hi friends, it's me SiyaShehi. മോൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അവൻ തന്നെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. എന്താ സംഭവം എന്ന് അവനക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ചുറ്റും നോക്കി പിടികിട്ടി ഞങ്ങൾക്ക് അതെന്താ സംഭവം എന്നുള്ളത്. വായിച്ച് പിടികിട്ടിയ വശം അവൻ പറഞ്ഞു, എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് കിട്ടുന്നതെന്ന് കേട്ടോ. സ്കൂൾ ഓപ്പൺ ആകുമ്പോഴേക്കും എത്തണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ എത്തിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സംഭവം എന്താണെന്ന് വെച്ചാൽ സ്റ്റഡി ടേബിളാണ്. എല്ലാവിടെയും കാണുന്ന ജസ്റ്റ് ഒരു ടേബിളും അല്ല ഇട്ടത്. ഇത് നമ്മൾ ഷെൽഫും ടേബിളും അങ്ങനെ വെറൈറ്റി സംഭവമാണ്. ഇത് എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് സ്വന്തമാക്കാം. നമുക്ക് എന്താ പറയുക, കുറേ കാശൊന്നും കൊടുത്തത് സ്വന്തമാക്കണം എന്നില്ല. കുറേശ്ശെ കുറേശ്ശെ അടവിനായാലും നമുക്കിത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളും അങ്ങനെ തന്നെ എടുത്തതാണ്. അയ്യോ, അവരുടെ വീട്ടിൽ അങ്ങനെ കണ്ടു, ഇവരുടെ വീട്ടിൽ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നമുക്കും അതൊന്ന് വാങ്ങിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാശൊന്നും കൊടുക്കണ്ട. നിങ്ങൾക്കിത് വാങ്ങി താല്പര്യമുണ്ടെങ്കിൽ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഫിക്സ് ചെയ്യാൻ കുറച്ചധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് ഫിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ വരാമെന്നാണ് പറഞ്ഞിരുന്നത്. എല്ലാം മറ്റുള്ളവർക്ക് പരീക്ഷിക്കാൻ കൊടുക്കാതെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ആളൊന്ന് കൈവച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്താകും എന്നുള്ളത് നമുക്ക് വഴിയേ കാണാം കേട്ടോ. ഒരുപാട് നല്ല റിസ്ക്കുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വരില്ലെന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഫിക്സ് ചെയ്തേ പറ്റൂ. അങ്ങനെ നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ടായാലും നമ്മൾ സംഭവം ഫിക്സ് ചെയ്ത് കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഒരു കുട്ടിപ്പീക്കിരി കൂടി വീട്ടിലുള്ളത് കൊണ്ട് സംഭവം കുറച്ചധികം ടൈം എടുത്തിരുന്നു. അവളെല്ലാത്തിലും പൊത്തിപ്പിടിച്ച് കയറലും ഒന്നിനും സമ്മതിച്ചിരുന്നില്ല കേട്ടോ. ഇക്കാടെ പെങ്ങളും മോനും കൂടിയിട്ടാണ് കേട്ടോ ഇതെല്ലതും ഹെൽപ്പ് ചെയ്യാൻ കൂടിയിട്ടുള്ളത്. രാവിലെ 10 മണിക്ക് വീട്ടിലെത്തിയ സാധനം വൈകിട്ട് 8 മണി 9 മണി ആകുമ്പോഴാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്ത് ഫിക്സ് ചെയ്യാൻ തുടങ്ങിയത്. അത്രയ്ക്കും നേരം ഇവിടെ ഞങ്ങൾ രണ്ടുപേരും അലമ്പായിരുന്നു കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുക ഓപ്പൺ ചെയ്യുക എങ്ങനെയാണെന്നുള്ളത് കാണണമെന്ന് വെച്ചിട്ട്. ഇക്ക ഓഫീസിൽ പോകുന്നതുകൊണ്ട് ഇക്ക പോയി വന്നതിന് ശേഷമേ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റിയുള്ളൂ. അടുത്തത് നമ്മുടെ കുഞ്ഞാപ്പിയുടെ ഡാൻസ് കലാപരിപാടികളാണ്. തൊട്ടപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് ബാക്ക് സൈഡ് വരുന്ന ഒരു ഷീറ്റാണ് കേട്ടോ. ആ ഷീറ്റിൽ കുറച്ച് വീതി കൂടുതൽ തോന്നിയപ്പോൾ ഇക്കാടെ വക ഇക്കൊക്കെ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു നീളത്തിൽ ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേബിളിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് വൈറ്റ് ഷീറ്റായിട്ട് ഫുൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് ഒന്ന് രണ്ട് സംഭവം കൂടി വരാണ്ട്, ഡോറ് വെക്കാനുണ്ട്. അപ്പോൾ ഡോറിൻ്റെ ഇത് ഫിക്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അത്യാവശ്യം ടൈം എടുത്ത് നമ്മുടെ ക്ഷമയോടെ ചെയ്താൽ തന്നെയാണ് കേട്ടോ ഇതിങ്ങനെ സെറ്റ് ആവുകയുള്ളൂ. അത്യാവശ്യം പണിയുണ്ടായിരുന്നു. എന്നെ കൊണ്ടൊന്നും ഇതുപോലൊരു ടാസ്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല കേട്ടോ. ഞാൻ തീർത്ത് പറയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അടുത്തത് നമ്മുടെ ഡോർ ഇവിടെ ഫിക്സ് ചെയ്തു. study table എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കും ഇതെന്താ സംഭവം, എല്ലാ സാധനങ്ങളും വെക്കാൻ മാത്രമേ ഉള്ളൂല്ലോ, എഴുതാനൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പം നമ്മുടെ എഴുതാനുള്ള സംഭവമാണ് ഇത്. ഈ ഒരു സാധനം ഫിക്സ് ചെയ്യണം കേട്ടോ ഇവിടെ. ഈ ഡോറാണിത് സംഭവം. നമ്മുടെ ആ ഷെൽഫിനകത്ത് എന്തെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോറായിട്ട് അടയ്ക്കും ചെയ്യാം. ഈ ടേബിള് എഴുതാൻ നേരത്ത് നമുക്കിത് നിവർത്തി വെച്ചിരുന്നിട്ട് എഴുതും ചെയ്യാം. അപ്പോൾ രണ്ട് യൂസാണ് ഇതിനുള്ളത്. സംഭവം പൊളിയാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. മോനിക്കും അതിലേറെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ്റേതായ സാധനങ്ങളെല്ലാം ഇതിനകത്ത് വെക്കാം. സ്കൂൾ ഐറ്റംസുകളായാലും അവൻ്റെ എന്താ പറയുക ടോയ്സുകൾ, അങ്ങനെ എല്ലാം വെക്കാൻ പറ്റുന്നൊരു ഷെൽഫായി മാറി കേട്ടോ അത്. എൻ്റെ ലൈഫിൽ ഞാൻ പല പല ടേബിൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ടേബിൾ ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഫൈനലി നമ്മുടെ ടേബിൾ ഇവിടെ സെറ്റായിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മറ്റ് വീഡിയോസൊക്കെ എടുത്തിരുന്നത് രാത്രിയാണ്. ഇത് ഞാൻ പകലൊന്ന് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എൻ്റെ ഫോണിന് ചെറിയ ലൈറ്റ് കുറവും ചെറിയ പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ രാവിലെ നേരം വെളുത്തിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? നമ്മുടെ ടോയ്സുകൾ കംപ്ലീറ്റ് നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. ബുക്സുകൾ ഒരു ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. അവൻ്റെ യൂണിഫോമുകളും കർച്ചീഫുകളും സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒരു സൈഡിലും വെച്ചിട്ടുണ്ട്. ഇനിയും സ്പേസസ് ഒരുപാടുണ്ട്. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടേബിൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ടേബിൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, take care.